തൃശൂർ റൂറലിൽ പോലീസുകാരുടെ അവധിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഉത്തരവ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയാണ് ഈ ഉത്തരവിറക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് നടപടി. എം എസ് ലിഷോയ് ഉണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, ഈ അവധിക്കൊക്കെ ഒരു ഉത്തരവിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യം എന്തായിരുന്നു?
ആ, തൃശൂർ റൂറൽ പോലീസ് മേധാവി ആ, നവതി നവനീത് ശർ നവനീത് ശർമ്മ I P S ആണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതിന് ഉത്തരവ് ഇറക്കാനുള്ള കാരണമായി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ വളരെയധികം അവധി ഏ, എടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അവധിക്കുള്ള അപേക്ഷ അങ്ങനെ നിരവധി എത്തുകയും ചെയ്തു. ഒരു സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരേ സമയം കൂടുതൽ പേർ ഈ ഇത്തരത്തിൽ അവധി ഏ, അപേക്ഷിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആ, അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഏ, പോലീസ് ഉദ്യോഗസ്ഥർ അവധി അപേക്ഷ നൽകുമ്പോൾ അത് ലഭിച്ചാൽ ഉടനെ തന്നെ അത്യാവശ്യമുള്ള അവധിയാണോ എന്ന ഏ, കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിന് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഏ, സ്റ്റേഷൻ ഹൗസ് ഓഫീസറോ ഇത് സംബന്ധിച്ച് ജെനുവിനിറ്റി പരിശോധിക്കണം. അങ്ങനെ ഇത് അത്യാവശ്യമുള്ള ലീവാണ് എന്ന്, അവധിയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ജെനുവിൻ ആ, ആണെന്നുള്ള, ഈ അപേക്ഷ ജെനുവിൻ ആണെന്നുള്ള ആ, വ്യക്ത ആ, സാക്ഷ്യപ്പെടുത്തുന്ന ആ, ഒരു കത്ത് അത് പത്ത് ദിവസത്തിനകം തന്നെ ആ, മേലധികാരികൾക്ക് നൽകണം. അങ്ങനെ ജെനുവിനായ അപേക്ഷകൾ മാത്രമേ അവധിക്ക് പരിഗണിക്കാവൂ എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ മെഡിക്കൽ അവധിയിൽ പ്രവേശിക്കുന്ന ഉദ്യോഗസ്ഥരും ഇത് സംബന്ധിച്ച് ജെനുവിനിറ്റി പരിശോധിക്കണം. ഇത് സംബന്ധിച്ച് ഡി വൈ എസ് പിമാർ ജെനുവിനാണോ ഈ അപേക്ഷ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കണമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഇത് വലിയ തോതിൽ ഈ സേനയ്ക്കകത്ത് അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം തങ്ങൾക്ക് അർഹതപ്പെട്ട അവധി പലപ്പോഴും ലഭ്യമാകുന്നില്ല എന്ന് നേരത്തെ തന്നെ പോലീസിൽ ഒരു ആ, അവ- ഏ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പലർക്കും തന്നെ ഒരു അഭിപ്രായമുണ്ട്. അത് ഏ, വീണ്ടും ഇത്തരത്തിലൊരു ഉത്തരവ് കൂടി ഇറങ്ങുന്നതോടുകൂടി അത് കൂടുതൽ ഏ, പോലീസ് സേനയ്ക്കകത്തുള്ള അതൃപ്തി ഏ, വ്യക്തമാവുകയുമാണ്. എന്തായാലും ഈ ഉത്തരവ് ക- ഇന്നലെയാണ് പുറത്തിറക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കുന്നതെന്നാണ് ആ, റൂറൽ പോലീസ് മേധാവി ഇറക്കിയിരിക്കുന്ന ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി.